ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും വിഷു ആശംസകൾ. ഇന്ന് വിഷു സ്പെഷ്യൽ നെയ്യപ്പാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് നെയ്യപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ്. ഇതിനു വേണ്ടി അരി കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. 150 ml ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയിലേക്ക് 200 ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളത്തിൽ ഉരുക്കിയത് ചൂടോടുകൂടി തന്നെ അരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്ത് മിക്സ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കുക. തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വീണ്ടും ബൗളിലേക്ക് തന്നെ ഒഴിക്കുക. ഇതിലേക്ക് 1 സ്പൂണ് റവ ചേർത്ത് മിക്സ് ചെയ്യുക. 2 സ്പൂണ് തേങ്ങാക്കൊത്തും 1 സ്പൂണ് എള്ളും കൂടെ നെയ്യിൽ മൂപ്പിച്ചതും 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി, അര ടീസ്പൂണ് സാജീരകം കയ്യിലൊന്ന് തിരുമ്മിട്ടതും 1/4 ടീസ്പൂണ് ജീരകപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടെ, അതായത് അപ്പക്കാരം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലുള്ള നല്ല ഫ്ലോ ഉള്ള ബാറ്ററാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഓരോ തവി ഒഴിച്ച് തയ്യാറാക്കുക. ഇത് ചെറിയ നെയ്യപ്പാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര വലിപ്പത്തിൽ ഇത് തയ്യാറാക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ടിപ്സൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Thank.